നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. പല രീതികളാണ് സ്വർണ്ണക്കടത്തിനായി കരിയർമാർ തിരഞ്ഞെടുക്കുന്നത്. അടുത്തിടെയായി നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. എന്തിന് കരിയറായി പ്രവർത്തിച്ച ക്യാബിൻ ക്രൂ തന്നെ പിടിയിലായ വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതിൽ ക്യാബിൻ ക്രൂ പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യ സംഭവമാണ് ഇതെന്നാണ് DRI പ്രതികരിച്ചത്. എന്നാൽ അതിവിദഗ്ധമായി കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ സ്വർണം കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. കസ്റ്റംസ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ മലപ്പുറം സ്വദേശിയും സ്വർണം സ്വീകരിക്കാനായി എത്തിയ ആളുമാണ് പിടിയിലായത്. സ്വർണം കടത്തിയ താനാളൂർ സ്വദേശി നാസർ 36 വയസ്സ്, സ്വർണം സ്വീകരിക്കാനെത്തിയ കാടാമ്പുഴ സ്വദേശി മുഹമ്മദ് മുസ്തഫ 32 വയസ്സ് എന്നിവരെയാണ് വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നാസറിൽ നിന്ന് 442 ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. മസ്കറ്റിൽ നിന്നുള്ള ഒമാൻ എയർ വിമാനത്തിലാണ് നാസർ കരിപ്പൂരിലെത്തിയത്. കസ്റ്റംസ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഇയാളെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മിശ്രിത രൂപത്തിലാക്കിയ സ്വർണം 2 പാക്കറ്റുകളിലാക്കി ഉള്ളം കാലിനിടയിൽ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിവെച്ചാണ് ഇയാൾ കടത്തിയത്. പിടിച്ചെടുത്ത സ്വർണത്തിന് വിപണിയിൽ 30 ലക്ഷത്തിലധികം രൂപ വില വരുമെന്നും പോലീസ് പറഞ്ഞു. നാസർ കടത്തിക്കൊണ്ടുവന്ന സ്വർണം വാങ്ങാനായാണ് മുഹമ്മദ് മുസ്തഫ വിമാനത്താവളത്തിൽ എത്തിയത്. ഇയാളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. തുടർ നടപടികൾക്കായി പ്രിവന്റീവ് കസ്റ്റംസിന് വിശദമായ റിപ്പോർട്ട് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിമാനത്താവളത്തിലൂടെ എയർ ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് സ്വർണം കടത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കൊടുവള്ളി സ്വദേശിക്ക് വേണ്ടിയാണ് സ്വർണം കടത്തിയത് എന്ന് അറസ്റ്റിലായ സുഹൈൽ മൊഴി നൽകി. 1 കോടിയോളം രൂപ മൂല്യമുള്ള വിദേശ കറൻസി കടത്തിയതും ഇയാൾക്ക് വേണ്ടിയാണെന്ന് സുഹൈൽ പറഞ്ഞു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് Directorate of Revenue Intelligence. Air India എക്സ്പ്രസിലെ senior cabin crew ആണ് സുഹൈൽ. അടുത്തിടെ സ്വർണം കടത്തിയതിന് ക്യാബിൻ ക്രൂ സുരഭി ഖാത്തൂൺ പിടിയിലായതോടെയാണ് സുഹൈലിലേക്ക് അന്വേഷണം എത്തിയത്. ഇയാൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് സ്വർണം കടത്തിയത് എന്ന് പശ്ചിമബംഗാൾ സ്വദേശിനി എയർ ഹോസ്റ്റസായ സുരഭി മൊഴി നൽകിയത്. നാട്ടിലെ വിമാനത്താവളങ്ങളിൽ എത്തിച്ചതിൽ ഏറെയും ഒമാൻ, ഖത്തർ റിയാലുകളും അതുപോലെ അമേരിക്കൻ ഡോളറുമായിരുന്നു. വിദേശത്ത് നിന്നും നാട്ടിൽ എത്തിക്കുന്ന കറൻസി കൈമാറിയിരുന്നത് കൊച്ചിയിലെ മാളിൽ വെച്ചായിരുന്നു. സ്വർണം കടത്തിയ എയർ ഹോസ്റ്റസിന് നൽകാൻ കൊടുവള്ളി സ്വദേശി ഐഫോൺ കൈമാറിയിരുന്നു. ഈ ഐഫോൺ DRI പിടിച്ചെടുത്തു. കള്ളക്കടത്തിൽ കൂടുതൽ എയർ ഹോസ്റ്റസുമാർക്ക് പങ്കുണ്ടെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ കൂടുതൽ എയർ ഹോസ്റ്റസുമാരിലേക്ക് അന്വേഷണം നീളും. ന്യൂസ് ഡെസ്ക് malayalivartha.